ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, പരിശുദ്ധ സഭയെ സംബന്ധിച്ച്, നമ്മെ സംബന്ധിച്ച് അനുഗ്രഹീതമായ പരിശുദ്ധിയുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണല്ലോ നാം ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നോമ്പിന്റെ ഓരോ ഞായറാഴ്ചകളിലും നാം വായിച്ചു കേൾക്കുന്ന വേദഭാഗം, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനെ, എല്ലാവരാലും തള്ളപ്പെട്ടവനെ ചേർത്ത് നിർത്തുവാനായിട്ട് ഒരു ദൈവസ്നേഹമുണ്ട് എന്നുള്ള പഠിപ്പിക്കലുകളാണ് നോമ്പിന്റെ ഓരോ ഞായറാഴ്ചത്തെയും വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനും കേൾക്കുവാനും പഠിക്കുവാനും സാധിക്കുന്നത്. നീ പ്രതീക്ഷ നഷ്ടപ്പെട്ടവനാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഇരുട്ട് ബാധിച്ചവനാണെങ്കിൽ, നിന്നെ സ്നേഹിക്കുവാനായി, നിന്നെ കരുതുവാനായി ഒരു ദൈവസ്നേഹമുണ്ട്, നിന്നെ കാത്തിരിക്കുന്ന ഒരു സ്വർഗമുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും നമുക്ക് പ്രത്യാശ നൽകുക. ഉയർപ്പൊരു കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് അൻപത് ദിവസത്തെ നോമ്പും ഉപവാസ പ്രാർത്ഥനകളും ഒക്കെ നമ്മൾ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഭക്തന്റെ അടിസ്ഥാനം എന്താണ്, ഭക്തിയുടെ അടിസ്ഥാനം എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. അവിടെയാണ് നാം ധരിച്ചു വച്ചിരിക്കുന്ന ചില ധാരണകളുണ്ട്. നോമ്പ്, ഉപവാസ അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിക്കുക, അല്ലെങ്കിൽ കൂദാശ ആത്മീകമായ ഒരു ജീവിതം നയിക്കുക, അല്ലെങ്കിൽ കൃത്യമായി പള്ളിയിൽ പോവുകയും ആരാധനകളിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പലപ്പോഴും നമ്മുടെ ഒരു ഭക്തന്റെ അടിസ്ഥാനം, ഭക്തിയുടെ അടിസ്ഥാനം എന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന ധാരണകൾ. എന്നാൽ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നമ്മെ ഓർപ്പിക്കുന്നു ഇങ്ങനെയാണ്: നിന്റെ നാവിന് കടിഞ്ഞാനിടാതെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് നീ ഭക്തനെന്ന് നിരൂപിച്ചാൽ നിന്റെ ഭക്തി വ്യർത്ഥമത്രേ. അതേ, യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, നമ്മുടെ ഭക്തിയുടെ അളവുകോൽ, മാനദണ്ഡം എന്താണെന്ന് ഞാൻ നിങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ നോമ്പിന്റെ കാലഘട്ടത്തിലായിരിക്കുമ്പോൾ നമ്മുടെ നാവിനൊക്കെ ഒരു കടിഞ്ഞാണിട്ടുകൊണ്ട് ഹൃദയത്തെ വഞ്ചിക്കാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും കരുതുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന നല്ല വ്യക്തിത്വങ്ങളായി തീരുവാനായിട്ട് ഈ നോമ്പിൽ നമുക്ക് കൂടുതലായിട്ട് പരിശ്രമിക്കുവാനായിട്ട് ഇടയാകട്ടെ. ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരെന്ന് ആദിമ ക്രിസ്തീയ പിതാക്കന്മാരെ പറ്റി, ആദിമ ക്രിസ്ത്യാനികളെ പറ്റി ലോകം പറഞ്ഞ വാക്യമാണ് ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരെന്ന്. ഇത് പറയുവാനായിട്ടൊരു കാരണമുണ്ട്. റോമൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യത്തിൽ ഒരു കൂട്ടം ആളുകൾ അവരുടെ ജീവിത പ്രയാസങ്ങളിൽ ഉഴ ഉഴലുന്ന കാലഘട്ടത്തിൽ കൃത്യമായ ആത്മീയമായ ഒരു ജീവിതചര്യ കൊണ്ട്, ആത്മീയ നിഷ്ഠ കൊണ്ട്, കരുതൽ കൊണ്ട്, സ്നേഹം കൊണ്ട് റോമൻ സാമ്രാജ്യത്തിനെതിരെ പോരാടിയ ഒരു കൂട്ടം ആളുകളുടെ, ആദിമ ക്രൈസ്തവ പൂർവ്വപിതാക്കളുടെ ജീവിത മാതൃക കണ്ട്, അവരുടെ ജീവിതം കണ്ട്, സാക്ഷ്യം കൊണ്ട് ലോകം അവരെ വിളിച്ച, ലോകം അവർക്ക് ചാർത്തിക്കൊടുത്ത ഒരു നാമമാണ് ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരെന്ന്. അപ്പൊ ആധുനിക ലോകത്ത് ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരു നവലോകം ആത്മീകമായ ജീവിത ചര്യ കൊണ്ട്, ജീവിത സംസ്കാരം കൊണ്ട്, ദൈവബന്ധം കൊണ്ട് നമുക്ക് കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്കൊരു ഒരുക്കം ആവശ്യമായിട്ടിരിക്കുന്നു. കൊലോസ്യ ലേഖനം എങ്ങനെയാണ് ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തം. പുതിയ ഒരു നവലോകം കെട്ടിപ്പടുക്കുവാനായിട്ട്, പ്രത്യേകിച്ച് ലഹരിയുടെ സാഹചര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ, ലഹരി ജീവിതം തന്നെ ഒരു തരത്തിലുള്ള ലഹരിയാണെന്ന് മാത്രം അർത്ഥരഹിതമായ ആർഭാടങ്ങൾക്ക് താല്പര്യപ്പെട്ടുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ലോകത്ത് നമ്മുടെ നോമ്പും ഒരു തരത്തിൽ അത് ലഹരിയായിട്ട് മാറണം. നമ്മുടെ നോമ്പും ഒരു തരത്തിൽ അത് ആർഭാടമായിട്ട് മാറണം. കുറവുകളെ നികത്തുന്ന, അല്ലെങ്കിൽ നീ ക്രിസ്തുവിനെ കാണുവാനായിട്ട് ഞങ്ങളുടെ കൂടെ വരുന്നോ, നിന്നെ ഞാൻ ക്രിസ്തുവിനെ കാണിക്കാമെന്ന് പറയുന്ന ആളുകൾക്ക് വഴികാട്ടുന്ന നല്ല മാതൃകകൾ സൃഷ്ടിക്കുന്ന, ആ തരത്തിൽ ആളുകളെ ലഹരി പിടിപ്പിക്കുന്ന, സ്വാധീനം പിടിപ്പിക്കുന്ന ആളുകളായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഈ ലോകത്ത്, ആധുനിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഈ നോമ്പിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്താണ് ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കുവാനായിട്ട് ഉള്ള നമ്മുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചാൽ, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മെ ഓർപ്പിക്കുന്നത്. ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. അതായത് ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വലിയൊരു അപജയം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായി നവലോകം കെട്ടിപ്പടുക്കുവാനായിട്ട് ഉയരത്തിലുള്ളത് അന്വേഷിക്കണം. ഇന്ന് നമ്മളൊക്കെ ഉയരത്തിലുള്ളത് അന്വേഷിക്കും. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം ഇരിക്കുമെന്ന് വേദപുസ്തകം നമ്മോട് സാക്ഷീകരിക്കുകയാണ്. എങ്ങനെയാണ് ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാനായിട്ട് സാധിക്കുന്നത്? ഇന്ന് ലൗകികമായ ഈ ജീവിത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് വളരെ ഒരു ഫാസ്റ്റ് സംസ്കാരത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തമ്പുരാനെ അന്വേഷിക്കുവാനായിട്ട്, ഉയരത്തിൽ വസിക്കുകയും എളിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കുന്ന തമ്പുരാനെ അന്വേഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു അപജയം എന്ന് പറയുന്നത്. ഇവിടെയാണ് വേദപുസ്തകം നമ്മളോട് സാക്ഷീകരിക്കുകയാണ്, ഉയരത്തിൽ ഉള്ളത് നിങ്ങൾ അന്വേഷിപ്പിൻ, ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി നിങ്ങൾക്ക് സകലതും ലഭിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് ആദ്യമേ ഓർപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു അപജയം എന്ന് പറയുന്നത് ഉയരത്തിലുള്ള ദൈവ സാന്നിധ്യം, ഉയരത്തിൽ നമ്മെ വീക്ഷിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ നോക്കുന്ന ഒരു ദൈവിക സാന്നിധ്യത്തെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അത് അന്വേഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ആ തമ്പുരാന്റെ പുറകെ ഒന്ന് പോകുവാനായിട്ട്, തമ്പുരാനെ ഒന്ന് ചേർത്ത് നിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഈ കാലഘട്ടത്തിന്റെ വലിയ ഒരു അപജയം. അപ്പോൾ ഈ പുതിയ ഒരു ലോകം കെട്ടിപ്പടുക്കണമെങ്കിൽ, പുതിയ ഒരു ആധുനിക ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നതാവണം. രണ്ടാമതായിട്ടുള്ള ഈ നമ്മുടെ ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കണമെങ്കിൽ, നല്ല ഒരു ലോകം നമ്മളെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ, ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരെന്ന് നമ്മെപ്പറ്റിയും മറ്റ് ആളുകൾ പറയണമെങ്കിൽ, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെയാണ്: പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ, പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോട് ഉരിഞ്ഞുകളഞ്ഞ തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. If anyone Christ, he's a new creation. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നു. രണ്ടാമതായി ആധുനികമായ ഒരു ലോകം, നവലോകം കെട്ടിപ്പടുക്കണമെങ്കിൽ നാം പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കേണ്ടിയിരിക്കുന്നു. ഈ നോമ്പിന്റെ കാലഘട്ടം നമ്മെ ഓർപ്പിക്കുന്നതും അതുതന്നെയാണ്. ഒരു പുതിയ മനുഷ്യനെ ധരിക്കുവാനായിട്ട്, ഒരു ക്രിസ്തുവിലായി കഴിയുമ്പോൾ, ഒരു പുതിയ സൃഷ്ടിയാകുമ്പോൾ നമ്മുടെ സ്നേഹത്തിന്റെ കുറവുകൾ, നമ്മുടെ ജീവിതത്തിന്റെ പല അപജയങ്ങളും തിരിച്ചറിഞ്ഞ്, നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കുന്ന ക്രിസ്തു സ്വഭാവമുള്ള, ക്രിസ്തുവിന്റെ കണ്ണുകൾ പോലെ ആർദ്രതയുടെ, സ്നേഹത്തിന്റെ, അലിവിന്റെ, കരുണയുടെ ഒക്കെ ഒരു ചില ഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഉയരത്തിൽ ഉള്ളത് അന്വേഷിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട് തീർച്ചയായും ഈ നോമ്പിന്റെ കാലഘട്ടങ്ങളിൽ മുൻപോട്ട് ചരിക്കുവാനും അതിൽ കൂടി ഉദ്ധിതനായ ക്രിസ്തുവിനോടൊപ്പം ചേരുവാനും ആ പ്രത്യാശയിൽ, ആ സന്തോഷത്തിൽ, ആ സമാധാനത്തിന്റെ ഭാഗവാക്കാകുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.